Thiruvananthapuram ലോ ലോക്സഭാ മണ്ഡലം കേരളത്തിനെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. നമുക്കാണെങ്കിൽ കേരളത്തിലേക്ക് ഇന്നത്തെ സ്ഥിതിക്ക് പല വികസനങ്ങളും പല സൗകര്യങ്ങളും വളരെ ആവശ്യമാണ്. കാര്യമായിട്ട് വേണ്ടത് തിരുവനന്തപുരത്ത് നഗരത്തിൽ തന്നെ ഉള്ള മെട്രോ പ്രോജക്റ്റാണ്. രണ്ടാമതായി, തിരുവനന്തപുരത്തിന് ധാരാളം സബർബൻ ട്രെയിൻസ് കിട്ടണം. ഈ ഡബിളിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തതോടെ ഇത് ഈസിയായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അതിന് പ്രധാന ആവശ്യം ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സിസ്റ്റം കൊണ്ടുവരികയാണ്. പിന്നെ ഒരു പ്രധാന ആവശ്യം വിഴിഞ്ഞം പ്രോജക്റ്റിനുള്ള കണക്ടിവിറ്റി. വിഴിഞ്ഞം പ്രോജക്റ്റ് വർക്ക് ഈ കൊല്ലം അവസാനത്തോട് കഴിയുന്നതാണ്. പക്ഷേ അതുകൊണ്ട് കേരളത്തിന് വലിയ ഗുണമുണ്ടാവാൻ പോകുന്നില്ല. കാരണം കണക്റ്റിംഗ് റെയിൽ റെയിൽവേ ലൈനോ അല്ലെങ്കിൽ കണക്റ്റിംഗ് റോഡ് സിസ്റ്റമോ ഇതുവരെ ശരിയായിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രം വിട്ടുകൊടുത്താൽ ഇത് ഇനി വളരെ കൊല്ലം എടുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ. ആയതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ഈ കണക്ടിവിറ്റി വേഗം കംപ്ലീറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട സംഗതി ഇവിടുത്തെ മാലിന്യ സംസ്കരണമാണ്. പല ശ്രമങ്ങൾ നടത്തിയിട്ടും ഇതൊരു വിജയകരമായ സ്ഥിതി നമുക്ക് എത്താൻ സാധിച്ചിട്ടില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ഇത് വേഗം നടപ്പിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ള സംഗതികളെല്ലാം, ഈ സൗകര്യങ്ങളും വികസനങ്ങളും നമുക്ക് വരണമെങ്കിൽ ഇവിടെ നിന്നുള്ള പാർലമെൻറ്റ് മെമ്പർ വളരെ ദീർഘവീക്ഷണമുള്ള ഒരാളും പിന്നെ ഭരണ എക്സ്പീരിയൻസ് ഉള്ള ഒരാളും എന്ന് മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ്റുമായി അടുത്ത് ചേർന്ന് സംസാരിച്ച് ഈ ഈ വികസനങ്ങളും പദ്ധതികളും കൊണ്ടുപോകാനുള്ള സാമർഥ്യമുള്ള ഒരാളാവണം. എൻ്റെ അഭിപ്രായത്തിൽ ശ്രീമാൻ Rajeev Chandrasekhar ഇതിന് ഏറ്റവും പറ്റിയ ഒരാളാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ചിരിക്കുന്നതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും വലിയ ഗുണമുണ്ടാകുക. ശ്രീമാൻ ചന്ദ്രശേഖരനെ നമ്മൾ ജയിപ്പിച്ച് കേരള ഗവൺമെൻറ്റിലേക്ക് ഇവിടുത്തെ പ്രതിനിധിയായി അയക്കണമെന്ന് ഞാൻ നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുന്നു.